ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ജിത്തു അച്ഛന്റെ ബർത്ത്ഡേ. അപ്പോൾ നമ്മൾ രാവിലെയാണ് എണ്ണിപ്പിക്കാൻ പോവാണ്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ജിത്തു അച്ഛൻ അങ്ങനെ എണ്ണിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുളിച്ച് ഫ്രഷായി അമ്പലത്തിൽ പോവാം ഫ്രണ്ട്സ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ സ്കൂളിൽ പോയിരുന്നു. അത് നമ്മൾ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ വൈകിട്ട് ട്യൂഷനിൽ ലഡു കൊടുക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ജിത്തു അച്ഛൻ ഈ കേക്ക് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു വാങ്ങിച്ചത്. ജിത്തിന് കിട്ടിയ ഒരു ഗിഫ്റ്റ് നമ്മൾ ഇപ്പോൾ പൊട്ടിച്ച് നോക്കുകയാണ്. നമ്മളങ്ങനെ അത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.